മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 50-ാമത്തെ ദശകത്തിൽ 1ഉം 2ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ഒന്നാമത്തെ ശ്ലോകം: തരളമധുകൃവൃന്ദേ വൃന്ദാവനേഥ മനോഹരേ പശുപശിശുഭിः സാകം വത്സാനുപാലനലോലുപ ഹലധരസഖോ ദേവ ശ്രീമൻ വിചേരിത ധാരയൻ ഗവളമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി. ആ വൃന്ദാവനത്തിലുള്ളതായിട്ടുള്ള യാത്രയും വത്സാസുരനെ കൊല്ലുന്നതും ഒക്കെയാണ് ഈ ദശകത്തിൽ പറയണത്. കഴിഞ്ഞ ദശകത്തിലെ വൃന്ദാവനത്തിൽ അവർ താമസാക്കിയതിനെ പറ്റിയിട്ട് പറഞ്ഞു. വൃന്ദാവനത്തിലുള്ളതായിട്ടുള്ള ഐശ്വര്യം അതിനെ പറ്റിയിട്ടും പറഞ്ഞു. ഇനി ഇവിടെ തരള മധുകൃ വൃന്ദേ വൃന്ദാവനേ അഥ മനോഹരേ, അഥ അനന്തരം, വൃന്ദാവനത്തിൽ താമസമാക്കിയതിന് ശേഷം മനോഹരേ വൃന്ദാവനേ, മനോഹരമായ ആ വൃന്ദാവനത്തിൽ കണ്ണുകൾക്കും മനസ്സിനും ആനന്ദം നൽകുന്നതായിട്ടുള്ള അത് വിവിധങ്ങളായിട്ടുള്ള ദൃശ്യങ്ങൾ, സുഖകരമായിട്ടുള്ള കാലാവസ്ഥ ഒക്കെ കൂടി മനസ്സിനെ ഹരിക്കുന്നതായിട്ടുള്ള, മനസ്സിന് സുഖം നൽകുന്നതായിട്ടുള്ള ആ വൃന്ദാവനത്തിൽ തരള മധുകൃത് വൃന്ദേ, ആ വൃന്ദാവനത്തിൻ്റെ വിശേഷണം പറയുകയാണ്. തരള മധുകൃത് വൃന്ദേ, തരളങ്ങളായിട്ടുള്ള ചലിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മധുകൃത്തുകൾ, വണ്ടുകൾ, മധു ഉണ്ടാക്കുന്നത് മധുകൃത്ത, മധു ശേഖരിക്കണത് എന്നുള്ള അർത്ഥത്തിലാണ്. മധുകൃത്ത വണ്ട് എന്നുള്ള അർത്ഥമാണ് മധുകരം എന്ന് പറഞ്ഞാൽ. ആ മധുകൃത് വൃന്ദാവനെ, മധുകൃത്തുകളോടുകൂടിയ വണ്ടുകളോടുകൂടിയ വൃന്ദാവനത്തിൽ വണ്ടുകൾ ധാരാളം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ അപ്പോൾ പുഷ്പങ്ങളൊക്കെ ധാരാളം ഉണ്ടാവും. അപ്പോഴാണ് അവിടുന്നൊക്കെ തേൻ ശേഖരിക്കാനായിട്ട് വണ്ടുകളും ധാരാളമായിട്ട് എത്തിച്ചേരും. അങ്ങനെ ആ വണ്ടുകൾ ധാരാളം പറന്നു നടക്കുന്നുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള മനോഹാരിത വർദ്ധിപ്പിക്കുകയാണ്. പുഷ്പങ്ങൾക്കിടെ മനോഹാരിത വർദ്ധിപ്പിക്കണു ഈ വണ്ടുകൾ, അതിൻ്റെ ചുറ്റും പറന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള വണ്ടുകൾ. അങ്ങനെ തരള മധുകൃത് വൃന്ദേ, തരളങ്ങളായ പാറി പറന്നുകൊണ്ടിരിക്കുന്ന ചലിച്ചുകൊണ്ടേയിരിക്കുന്നതായിട്ടുള്ള വണ്ടുകൾ. വണ്ടുകളുടെ സ്വഭാവം അങ്ങനെയാണ്. ഒരു ദിക്കിൽ അങ്ങോട്ട് സ്ഥിരമായിട്ടിരിക്കൊന്നുമില്ല. ഒരു പൂവെന്ന് തേനെടുത്തു കഴിഞ്ഞാൽ അത് വേറൊരു പൂവിലേക്ക് പോവും, അവിടുന്ന് വേറൊന്നിലേക്ക്, ഇങ്ങനെ സഞ്ചരിച്ചും കൊണ്ടിരിക്കുക എന്നുള്ളതാണ് വണ്ടുകളുടെ സ്വഭാവം. അപ്പം മനോഹരമായിട്ടുള്ള ആ മുരളിച്ച ശബ്ദം ഉണ്ടാവും. അങ്ങനെ തരളമായ മുരണ്ടുകൊണ്ടിരിക്കുന്ന, മുരണ്ടുകൊണ്ട് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടുള്ള വണ്ടുകളുടെ കൂട്ടം തന്നെ, മധുവൃന്ദേ മധുവൃത്തുക്കളുടെ വൃന്ദം സമൂഹം, സമൂഹമുള്ളതായിട്ടുള്ള ആ വൃന്ദാവനത്തിൽ, അതിമനോഹരമായിട്ടുള്ള ആ വൃന്ദാവനത്തിൽ പശുപശിശുഭി സാഗം, പശുപശിശുഭി പശുപന്മാരെ പശുക്കളെ പാലിക്കുന്നവര്, അതായത് ഇടയന്മാര്, ഇടയന്മാരുടെ ശിശുക്കള് കുട്ടികള്, ഇടയ കുട്ടികള്, പശുപശിശുഭി സാഗം പശുപശിശുക്കളോടൊപ്പം, പശുപന്മാരുടെ ഗോപന്മാരുടെ ശിശുക്കളോടൊപ്പം, ഗോപശിശുക്കളോടൊപ്പം, പശുപൻ എന്ന് പറഞ്ഞാൽ പശുക്കളെ പാലിക്കുന്നവര്, ഗോപൻ എന്ന് പറഞ്ഞാലും അതേ ഗോക്കളെ പാലിക്കുന്നവര് എന്നർത്ഥം. അപ്പോൾ ആ ഇടയ കുട്ടികളോടൊപ്പം പശുപശിശുഭിഹി സാഗം, സാഗം എന്നുള്ളത് കൂടെ എന്നുള്ള അർത്ഥമാണ്. വത്സാനുപാലന ലോലുപഹ, വത്സാനുപാലനത്തിൽ വത്സന്മാരെ പാലിക്കുന്നതിൽ, വത്സന്മാരെ പശുക്കുട്ടികള്, പശുക്കുട്ടികളെ പാലിക്കുന്നതിൽ ലോലുപനായി താല്പര്യത്തോടു കൂടിയവനായി. വത്സാനുപാലന ലോലുപഹ, വത്സന്മാരെ അനുപാലനം ചെയ്യുന്നതിൽ അവരെ പാലിക്കുന്നതിൽ ലോലുപനായി താല്പര്യത്തോടു കൂടിയ കുട്ടികളെയും കൊണ്ട് കാട്ടിലെ മേച്ചും കൊണ്ട്, കുട്ടികളെ പശുക്കുട്ടികളെ മേച്ചും കൊണ്ട് അങ്ങനെ. ഹലധര സഹവോ സഖോ ദേവ ദേവ അല്ലയോ ദീപ്തിമാനായിട്ടുള്ള പ്രകാശസ്വരൂപനായിട്ടുള്ള അല്ലയോ ഭഗവൻ, ഭഗവാനെ, ശ്രീമൻ ഐശ്വര്യത്തോടു കൂടിയതായ ഭഗവാൻ, ശ്രീമൻ ശ്രീ ഐശ്വര്യം ഐശ്വര്യത്തോടു കൂടിയതായ ഭഗവാൻ. ഹലധര സഖ, ഹലധരൻ്റെ സഖിയായിട്ടുള്ള അങ്ങ്, ഹലധരൻ ബലരാമൻ, ഹലം ധരിക്കുന്നവൻ ഹലധരൻ. ഹലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് എന്താണ് കലപ്പ, കലപ്പ ആണ് ദേഹത്തിൻ്റെ ആയുധം, ബലരാമൻ്റെ ആയുധമാണ് കലപ്പ. അങ്ങനെ ആ കലപ്പ ധരിക്കുന്നതായിട്ടുള്ള ബലരാമനോട് കൂടി ഹലധരൻ എന്നുള്ളത് അവിടെ അപ്പ കലപ്പ കയ്യിലുണ്ട് എന്നുള്ള അർത്ഥം വേണ്ട. എന്താണെന്ന് വെച്ചാൽ കുട്ടിയാണ്, രണ്ടുപേരും കുട്ടികളാണ്. അപ്പൊ അവിടെ ആ അദ്ദേഹത്തിൻ്റെ ആയുധമായിട്ടുള്ള കലപ്പയും കൊണ്ടല്ല സഞ്ചരിക്കുക കാട്ടിൽ എന്നുള്ളത് തീർച്ചയാണ്. പക്ഷെ അവിടെ ഹലധരൻ എന്നുള്ള ബലരാമന്റെ പേര് ആയി വന്നിട്ടുള്ളത് കൊണ്ട് ഹലധരൻ എന്നുള്ളത് അവിടെ പറഞ്ഞു എന്നേ ഉള്ളൂ. ഹലധര സഖ, ബലരാമനോട് കൂടി, ബലരാമന്റെ സ്നേഹിതനായിട്ടുള്ള ബലരാമനോട് കൂടിയതായ അങ്ങ് ഹലധര സഖ സഖോ ദേവ ശ്രീമൻ വിചേരിത ധാരയൻ, വിചേരിത അത് അങ്ങ് അവിടെ സഞ്ചരിച്ചു, വിചരിച്ചു കൊണ്ടിരുന്നു, സഞ്ചരിച്ചു കൊണ്ടിരുന്നു, ആ കാട്ടിൽ സഞ്ചരിച്ചു. ധാരയൻ ധരിച്ചുകൊണ്ട്, കയ്യിലേന്തിക്കൊണ്ട്. എന്താണ് കയ്യിലേന്തിക്കൊണ്ട്?
ഗവള മുരളീവേത്രം ധാരയൻ, ഗവള മുരളീവേത്രം ധാരയൻ. ഗവളം എന്ന് പറഞ്ഞാൽ ഈ കൊമ്പ്, ഈ കൊമ്പ് വെച്ചാൽ മഹിഷത്തിന്റെ പോത്തിന്റെ കൊമ്പിനാണ് ഗവളം എന്ന് പറയണത്. ഗവളം എന്ന് പറഞ്ഞാൽ പോത്തിന്റെ കൊമ്പ്. ഈ പോത്തിന്റെ കൊമ്പ് കൊമ്പ് വിളി എന്നുണ്ടല്ലോ, ആ ഒരു വാദ്യവിശേഷമായിട്ടാണ് ആ കൊമ്പ് കയ്യിലുള്ളത്. ഗവള മുരളീവേത്രം, മുരളിയുണ്ട്, ഓടക്കുഴലുണ്ട്, വേത്രമുണ്ട്. വേത്രം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനെ ചൂരല് പശുക്കുട്ടികൾ ഓടിപ്പോകുമ്പോൾ അടിച്ച് ശബ്ദം ഉണ്ടാക്കാനും അല്ലെങ്കിൽ അവരെ നിയന്ത്രിക്കാനുമായിട്ടുള്ളതായിട്ടുള്ള ചൂരല വടി. ഗവള മുരളീവേത്രം ധാരയൻ, ഗവളം മുരളി വേത്രം ഇവയെ ധരിച്ചുകൊണ്ട്, ഇവയും കയ്യിലേന്തിക്കൊണ്ട്, കൊമ്പ് കുഴല് ഓടക്കുഴല്, കൊമ്പ് ഓടക്കുഴല്, അതുമാതിരി പശുക്കുട്ടികളെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ചൂരല്, ഇത് മൂന്നും കയ്യിൽ ധരിച്ചുകൊണ്ട് നേത്രാഭിരാമതനുദ്യുതി, ഭഗവാന്റെ വിശേഷണമാണ്. നേത്രാഭിരാമമായ തനുദ്യുതിയോടുകൂടി, നേത്രങ്ങൾക്ക് കണ്ണുകൾക്ക് അഭിരാമമായ മനോഹരമായിട്ടുള്ള തനു ശരീരം, ശരീരത്തിന്റെ ദ്യുതി ശോഭയോടുകൂടി, കണ്ണുകൾക്ക് ആനന്ദം നൽകുന്ന ശരീരശോഭയോടുകൂടി അങ്ങ് ആ വൃന്ദാവനത്തിൽ സഞ്ചരിച്ചു എന്നർത്ഥം. തരള മധുവൃന്ദേ, തരളമായി ചലിച്ചുകൊണ്ടിരിക്കുന്ന പറന്നുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള മധുകരങ്ങളോടുകൂടിയ വണ്ടുകളോടുകൂടിയ വണ്ടുകളുടെ സമൂഹത്തോടുകൂടിയ വൃന്ദാവനത്തിൽ, അഥ അനന്തരം മനോഹരേ മനോഹരമായ ആ വൃന്ദാവനത്തിൽ പശുപശിശുഭി സാഗം പശുപന്മാരുടെ ഗോപന്മാരുടെ കുട്ടികളോടൊപ്പം പശുപശിശുഭി സാഗം വത്സാനുപാലന ലോലുപഹ വത്സന്മാരെ കുട്ടികളെ അനുപാലനം ചെയ്യുന്നതിൽ വളർത്തുന്നതിൽ തൽപരനായിക്കൊണ്ട് ഹലധര സഖ ബലരാമന്റെ സഹാവായിട്ട് ബലരാമനോടുകൂടി അല്ലയോ ശ്രീമാനായിട്ടുള്ള ഐശ്വര്യപൂർണനായിട്ടുള്ള അല്ലയോ ഭഗവൻ വിജയരിഥ അങ്ങ് സഞ്ചരിച്ചു. ധാരയൻ ധരിച്ചുകൊണ്ട്, എങ്ങനെ? ഗവള മുരളീവേത്രം കൊമ്പും പോത്തിന്റെ കൊമ്പും മുരളിയും ഓടക്കുഴലും ഏത്രവും ചൂരലും ഒക്കെ കയ്യിലെടുത്തുകൊണ്ട് പശുക്കുട്ടികളെ മേച്ചുകൊണ്ട് നേത്രാഭിരാമതനുദ്യുഹിതിഹി നേത്രങ്ങൾക്ക് അഭിരാമമായ മനോഹരമായ ശരീരശോഭയോടുകൂടി അങ്ങ് ആ വൃന്ദാവനത്തിൽ സഞ്ചരിച്ചു എന്ന്. അടുത്ത ശ്ലോകം. വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവ നബഭൗ സമ്പൽ സമ്പൂരിതം തരുവല്ലരീ സലിലധരണീ ഗോത്രക്ഷേത്രാദികം കമലാപതേ.
ഇനി ആ ഭഗവാൻ സഞ്ചരിച്ചപ്പോ വൃന്ദാവനത്തിന് തന്നെ ഐശ്വര്യം ഉണ്ടായി എന്ന് പറയുകയാണ്. പ്രത്യേകിച്ചുള്ളതായിട്ടുള്ള ഐശ്വര്യം ഉണ്ടായി എന്നാണ് പറയണത്. വിഹിത ജഗതീരക്ഷം. എന്താണ് വിഹിത ജഗതി? ജഗത്തിന്റെ മുഴുവൻ രക്ഷ ചെയ്യണ ആളാണ് ഭഗവാൻ മഹാവിഷ്ണു. എല്ലാ മൂന്ന് ലോകങ്ങളെയും സംരക്ഷിക്കുന്ന ആളാണ്. അങ്ങനെ വിഹിതമായ ചെയ്യപ്പെടുന്നതായ ജഗതീരക്ഷം, ജഗത്തിന്റെ മുഴുവൻ രക്ഷയോടുകൂടിയതായ അങ്ങയുടെ കാലടികളെയാണ് വിശേഷിക്കുന്നത്. ലക്ഷ്മീകരാംബുജലാളിതം, ലക്ഷ്മി ഭഗവതിയുടെ കരങ്ങളെ കൊണ്ട് ലാളിതമായിട്ടുള്ള തലോടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ലക്ഷ്മി ഭഗവതി ഭഗവാന്റെ കാലുകൾ തലോടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലക്ഷ്മീകരാംബുജലാളിതം, ലക്ഷ്മി ഭഗവതിയുടെ കരങ്ങളെ കൊണ്ട് തലോടിക്കൊണ്ടിരിക്കുന്നത്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ഐശ്വര്യത്തിന്റെ ദേവതയാണ്. ആ ലക്ഷ്മി തൻ്റെ സ്വന്തം കരങ്ങളെ കൊണ്ട് തലോടിക്കൊണ്ടിരിക്കുകയാണ് ഭഗവാന്റെ കാലുകൾ. അപ്പൊ ആ അങ്ങനെയുള്ളതായിട്ടുള്ള കാലുകളാണ് വൃന്ദാവനത്തില് ഇപ്പൊ വെച്ചുകൊണ്ടിരിക്കുന്ന. വൃന്ദാവനത്തിൽ നടക്കുമ്പോൾ ആ കാലടികളല്ലേ വൃന്ദാവനത്തിൽ മുഴുവൻ പതിയണത്. അപ്പൊ ആ വൃന്ദാവനത്തിന് തന്നെ ഐശ്വര്യം ഉണ്ടായി എന്ന് പറയാണ്. ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം, അങ്ങനെയുള്ളതായിട്ടുള്ള ആ രണ്ട് ചരണങ്ങൾ, ലക്ഷ്മീകരങ്ങൾ ലാളിച്ചുകൊണ്ടിരിക്കുന്നതും ജഗത്തിനെ മുഴുവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള അങ്ങയുടെ ആ രണ്ട് ചരണദ്വന്ദ്വം, രണ്ട് കാലുകൾ വൃന്ദാവനേ ദദതി, വൃന്ദാവനത്തിൽ അങ്ങ് വെച്ചുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ, അങ്ങനെ വൃന്ദാവനത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ എന്ന സാരം. പാവനേ, പാവനങ്ങളായിട്ടുള്ള ആ ചരണദ്വന്ദ്വം, പാവനേ ചരണദ്വന്ദ്വേ, പരിപാവനമായിട്ടുള്ള ആ രണ്ട് കാലുകളും വൃന്ദാവനത്തിലങ്ങനെ ആ കാല് വച്ച് സഞ്ചരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ കിമിവ ന ബഭവോ സമ്പത് സംപൂരിതം തരുവല്ലരീ സല്യധരണീ ഗോത്രക്ഷേത്രാധികം കമലാപതേ. കിമിവ ന ബഭവോ സമ്പത് സംപൂരിതം, എന്താണ് സമ്പത്ത് കൊണ്ട് സംപൂരിതമാവാതിരുന്നത് എന്ന് പറയുകയാണ്. എല്ലാം തന്നെ സമ്പത്ത് കൊണ്ട് സമ്പൂരിതമായി ഐശ്വര്യം നിറഞ്ഞു എല്ലാറ്റിനും എന്നാണ്. ആ വൃന്ദാവനത്തിലുള്ളതായിട്ടുള്ള സർവ്വതിനും ഐശ്വര്യം നിറഞ്ഞു, സമ്പത്ത് കൊണ്ട് സമ്പൂരിതമായി, സമ്പൂരിതം നിറഞ്ഞത്, സമ്പത്ത് കൊണ്ട് ഐശ്വര്യം കൊണ്ട് നിറഞ്ഞതായി വൃന്ദാവനത്തിലുള്ളതായിട്ടുള്ള എല്ലാം തന്നെ. കിമിവ ന ബഭൗ, എന്താണ് ശോഭിക്കാതിരുന്നത്? എല്ലതും ശോഭിച്ചു എന്നാണ് പറയുന്നത്. എല്ലതും ഐശ്വര്യപൂർണമായി ശോഭിച്ചു എന്നാണ്. എന്താ ശോഭിക്കാതിരുന്നത് എന്ന് ചോദിച്ചാൽ ഒന്നും തന്നെ ഇല്ല, എല്ലാം തന്നെ ഐശ്വര്യപൂർണമായി ശോഭിച്ചു. എന്തൊക്കെയാണത്? തരുക്കള്, വൃക്ഷങ്ങള്, വൃക്ഷങ്ങളിലൊക്കെ ധാരാളം പൂക്കളും ഫലങ്ങളും ഒക്കെ ഉണ്ടായിട്ട് തളിരുകള്, പൂക്കള്, ഫലങ്ങള് അങ്ങനെ നിറഞ്ഞും കൊണ്ടുള്ളതായിട്ട് തീർന്നു വൃക്ഷങ്ങളൊക്കെ. വല്ലരികള്, വള്ളികള്, ലതകള്, ആ ലതകളൊക്കെ ഇതുമാതിരി തന്നെ പൂക്കളെ കൊണ്ടും കായ്കളെ കൊണ്ടുമൊക്കെ നിറഞ്ഞു ലതകള്. തരുവല്ലരീ സലിലം, സലിലം വെള്ളം, വെള്ളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഒഴുകുന്നതായിട്ടുള്ള കാളിന്ദി നദിയിലും വെള്ളം ജലമുണ്ട്, കിണറുകളിലെ കുളങ്ങളിലൊക്കെ ധാരാളമായിട്ടുള്ള ജലസമൃദ്ധി ഉണ്ടായി എന്നാണ്. ജലസമൃദ്ധി ഉണ്ടായി. സലിലം, സലില ധരണി, ഭൂമിയിലും അതുമാതിരി ഐശ്വര്യം നിറഞ്ഞു. സസ്യസമ്പത്തുകളൊക്കെ ധാരാളമായിട്ടുണ്ടായിരുന്നു ഭൂമിയിൽ.
ഗോത്രം, ആ പർവ്വതത്തിൽ തന്നെ, ഗോത്രം എന്ന് വെച്ചാൽ പർവ്വതം, ആ പർവ്വതത്തിൽ തന്നെ ഇതുമാതിരി ധാതുക്കളൊക്കെ വേണ്ട മണികൾ ധാതുക്കളൊക്കെ ധാരാളമായിട്ട് പർവ്വതത്തിലുണ്ടായി. ആ ഗോത്ര ക്ഷേത്രാധികം വയലുകൾ, ക്ഷേത്രം വയല്, ആ ക്ഷേത്രാധികം ക്ഷേത്രം തുടങ്ങിയവ എല്ലാം തന്നെ ആ വൃന്ദാവനത്തിലുള്ള സർവതും തന്നെ സമ്പത്ത് കൊണ്ട് സമ്പൂരിതമായി തീർന്നു. എന്താണ് സമ്പൂരിതമല്ലാതാവാ ഇരുന്നത്? ഒന്നും തന്നെ ഇല്ല എന്നാണ് അർത്ഥം. കമലാപതേ, അല്ലയോ കമലാപതിയായിട്ടുള്ള ഭഗവാനെ, കമലയുടെ ശ്രീഭഗവതിയുടെ ഭർത്താവായ ഭഗവാനെ, അല്ലയോ ഭഗവാനെ, അങ്ങ് ആ ലക്ഷ്മി ഭഗവതി പാദങ്ങളിൽ തലോടിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള അങ്ങയുടെ ആ കാലടികൾ ആ വൃന്ദാവനത്തിൽ പതിച്ചപ്പോൾ, അങ്ങ് വൃന്ദാവനത്തിൽ സഞ്ചരിക്കാൻ തുടങ്ങിയപ്പോൾ ആ വൃന്ദാവനത്തിലെ എല്ലാം തന്നെ സമ്പൽ സംപൂരിതമായി എന്നാണ് പറയണത്. വിഹിത ജഗതീരക്ഷം, ജഗത്തിനെ മുഴുവൻ, ലോകത്തെ മുഴുവൻ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നതും, ലക്ഷ്മീകരാംബുജലാളിതം, ലക്ഷ്മീകരങ്ങളെ കൊണ്ട് കരാംബുജം അംബുജം പോലെയുള്ള കരങ്ങള്, ലക്ഷ്മീകരാംബുജങ്ങളെ കൊണ്ട് ലാളിക്കപ്പെട്ടതും തലോടപ്പെട്ടതുമായിട്ടുള്ള ആ പാവനമായ പാവനേ ചരണദ്വന്ദ്വേ, പാവനങ്ങളായിട്ടുള്ള അങ്ങയുടെ ആ രണ്ട് കാലുകളും ദദതി വൃന്ദാവനേ ദദതി ത്വയി വൃന്ദാവനേ ദദതി, അങ്ങ് ആ വൃന്ദാവനത്തിൽ വച്ചതായ അവസരത്തിൽ കിമിവ നബഭൗ സമ്പൽ സംപൂരിതം, എന്താണ് അവിടെയുള്ള എന്താണ് സമ്പത്ത് കൊണ്ട് സമ്പൂരിതമാവാതിരുന്നത്? ഒന്നും തന്നെ ഇല്ല. തരുവല്ലരി തരുക്കള്, വല്ലരികള് വള്ളികള്, സലിലം ജലങ്ങള് ജലാശയങ്ങള്, ധരണി ഭൂമി, ഗോത്രം പർവ്വതം തന്നെ, ക്ഷേത്രാധികം ക്ഷേത്രം വയലുകൾ തുടങ്ങിയ എല്ലാം തന്നെ സമ്പത്ത് കൊണ്ട് സമ്പൂരിതമായി തീർന്നു എന്നാണ് ആ ശ്ലോകത്തിന്റെ അർത്ഥം. രണ്ട് ശ്ലോകം കൂടി ഒന്നും കൂടിയും പറയാം. തരളമധുഹൃത് വൃന്ദേ വൃന്ദാവനേഥ മനോഹരേ പശുപശുശുഭിः സാഗം വത്സാനുപാലനലോലുവ ഹലധരസഖോ ദേവ ശ്രീമൻ വിചേരിധ ധാരയൻ ഗവളമുരളീവേത്രം നേത്രാഭിരാമതനുദ്യുതി.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
മുരളി വടിയും പിന്നെ ചൂരൽ ധരിച്ചഥ കൈകളിൽ ഇടയ ശിശുമാരൊപ്പം കാലിക്കിടങ്ങളെ മേയ്ക്കുവാൻ ഭ്രമരനിര മൂളിയിടും വൃന്ദാവനേ അതിസുന്ദരേ ബലനൊടു ഭവാൻ ശ്രീമൻ കണ്ണിന്നു കൺമണി ചുറ്റിനാൻ.
വിഹിത ജഗതീരക്ഷം ലക്ഷ്മീകരാംബുജലാളിതം ദദതി ചരണദ്വന്ദ്വം വൃന്ദാവനേ ത്വയി പാവനേ കിമിവ ന ബഭൗ സമ്പത് സംപൂരിതം തരുവല്ലരീ സലിലധന്നി ഗോത്രക്ഷേത്രാധികം കമലാപതേ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
രമകമലഹസ്താൽ പൂജിപ്പതാമതി പുണ്യമാം ഭുവനമതു കാത്തിയിടും ലക്ഷ്മീപതേ തവ കാലുകൾ. മൃദുതരമമർന്നപ്പോൾ വൃന്ദാവനം പരിപാവനേ തരുലതധരാശൈലം പാടം വിളഞ്ഞു സമൃദ്ധമായി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.